ഈ ഏപ്രിൽ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വാങ്ങിയവർക്ക് വീണ്ടും ഈ മാസം ആയിരത്തി അറുന്നൂറ് കൂടി എന്ന് കേൾക്കുന്നുണ്ട്. അതായത് പെൻഷൻ കിട്ടാനുള്ള കുടിശ്ശിക ഈ മാസം ഇരുപതാം തീയതി ഈസ്റ്റർ പ്രമാണിച്ച് കൊടുക്കുന്നു എന്നായിരുന്നു മുമ്പ് കേട്ടിരുന്നത്. എന്നാൽ അതിനെപ്പറ്റി പുതിയ അറിയിപ്പ് ഒന്നും ലഭിച്ചിട്ടില്ല. ഈസ്റ്ററിന് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് രൂപ കൂടി കിട്ടും എന്നുള്ളതിന് യാതൊരു തെളിവും ഇതുവരെ വന്നിട്ടില്ല. അങ്ങനെ ഒരു അറിയിപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഏതായാലും ഈ മാസം വിഷു പ്രമാണിച്ച് ഈ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ കിട്ടാത്തവർക്ക് ഇന്നും നാളെയുമായി ആയിരത്തി അറുന്നൂറ് രൂപ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീണ്ടും ആയിരത്തി അറുന്നൂറ് ഈസ്റ്റർ പ്രമാണിച്ച് ഇതുവരെ അറിയിപ്പൊന്നും കിട്ടിയിട്ടില്ല. ഇനി അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈ ചാനൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക.